നഗരത്തിലെ തന്നെ പ്രശസ്തമായ എലൈറ്റ് യൂണിവേഴ്സിറ്റിയുടെ കവാടം കടന്നു വരുമ്പോൾ നന്ദന വളരെയധികം സന്തോഷത്തിലായിരുന്നു. ക്യാമ്പസിലേക്കുള്ള കുറച്ചു മാത്രം വളഞ്ഞ നീളം റോഡിലൂടെ അവൾ പതിയെ നടക്കുന്നതോടൊപ്പം ചുറ്റും കണ്ണോടിച്ചുകൊണ്ടിരുന്നു. പുതിയ ഓരോ കാഴ്ചകൾ കാണുന്തോറും അവളുടെ നീലക്കണ്ണുകൾ വികസിച്ചുകൊണ്ടിരുന്നു. റോഡിനിരുവശമുള്ള പച്ചപ്പ് ആകർഷണീയമായിരുന്നു. തണുത്ത ഇളം കാറ്റ് അവളെയും തൊട്ടുപോയപ്പോൾ ആ പെണ്ണ് കണ്ണുകൾ അടച്ചൊന്ന് നിശ്വസിച്ചു. അവൾ വീണ്ടും പതിയെ നടന്നു തുടങ്ങി. നന്ദയുടെ മുന്നിലും പിറകിലുമായി പലരും നടന്നിട്ടാണ് വരുന്നത്. കാരണം ക്യാമ്പസിനുള്ളിലേക്ക് വാഹനങ്ങൾ കയറ്റാൻ അനുമതിയില്ലായിരുന്നു. നന്ദ ആവേശത്തോടെ ക്യാമ്പസിന്റെ മുൻപിൽ നിന്നു. MBA ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു നന്ദന. ഇതേതാടാ ഒരു തടിച്ചി? പിന്നിൽ നിന്നുമുയർന്ന ശബ്ദം കേട്ട് ആ പെണ്ണ് അവിടേക്ക് നോക്കി. തന്നെ തന്നെ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന നാലഞ്ച് പേരടങ്ങിയ ഒരു കൂട്ടം യുവാക്കളെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി അത് സീനിയർ വിദ്യാർത്ഥികളാണെന്ന്. അത്രമാത്രം അഹങ്കാരം അവരുടെ മുഖത്താരോ നിറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് വാടി. അവരെ തന്നെ നോക്കി നിന്നു പോയ നന്ദയെ ആ യുവാവ് കൈകാട്ടി അടുത്തേക്ക് വിളിച്ചു. നന്ദനയ്ക്ക് നേരിയ ഭയം തോന്നിയെങ്കിലും അവൾ അത് പുറത്തു കാണിക്കാതെ അവർക്കടുത്തേക്ക് നടന്നു. കണ്ടിട്ടേതോ ദരിദ്രവാസി കുടുംബത്തിലേതാണെന്ന് തോന്നുന്നു. ഇവൾക്കൊക്കെ എങ്ങനെ ഇവിടെ പഠിക്കാൻ കഴിഞ്ഞോ ആവോ? കിഷോർ പുച്ഛത്തോടെ അവളെ ഒഴിഞ്ഞൊന്ന് നോക്കി. ആ ശ്യാം പ്രസാദ് ഇല്ലേ കിഷോർ, ആരുടെയോ സ്പോൺസർഷിപ്പിൽ വന്ന, അങ്ങനെങ്ങാനും വന്നതായിരിക്കും, കിഷോറിനരികെ നിൽക്കുന്നവൻ പറഞ്ഞു. കിഷോർ എന്തോ ആലോചനയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പോട് പോട്, ഇനി ഇവിടെങ്ങും കണ്ടേക്കരുത് കേട്ടല്ലോ, കിഷോർ ഗൗരവത്തോടെ പറഞ്ഞു. നന്ദന പേടിയോടെ തലയാട്ടി. എന്തെങ്കിലും ഒരു പണി കൊടുത്തിട്ട് വിടാമായിരുന്നില്ലേ? കിഷോറിന്റെ സുഹൃത്ത് അഭിനവായിരുന്നു അത്. ആ തടിച്ചിക്കൊക്കെ എന്നാ പണി കൊടുക്കാനാ, അതിന്റെ കോലം കണ്ടില്ലേ, വീപ്പക്കുറ്റി പോലെ. കണ്ടിട്ട് എനിക്ക് തന്നെ ശ്വാസം മുട്ടുന്നു. കിഷോർ കളിയാക്കിക്കൊണ്ട് തന്റെ സുഹൃത്തിനോട് പറയുന്നത് തിരിഞ്ഞു നടന്നു പോകുമ്പോഴവൾ വേദനയോടെ കേട്ടു. ഒരുപാട് കളിയാക്കലുകളും അവഗണനയും കേട്ടതാണെങ്കിലും ഇപ്പോൾ അതിലേറെ വേദന തോന്നിയെങ്കിലും സമൂഹത്തിനിടയിൽ എന്നും തഴയപ്പെട്ടവളായി മാത്രം മാറിയ തനിക്ക് ഇതൊക്കെ എന്ത് എന്നവൾ മറിച്ചു ചിന്തിക്കാതിരുന്നില്ല. മറ്റൊന്നും കൂടുതൽ ചിന്തിക്കാതെ അവൾ ക്ലാസ്സിലേക്ക് കയറി. എല്ലാവരും അവളെ അത്ഭുത ജീവിയെ പോലെ നോക്കിയപ്പോൾ ആ പെണ്ണിന് തെല്ലൊരു ഈർഷ്യ തോന്നാതിരുന്നില്ല. അവൾ ഒതുക്കത്തോടെ ഫസ്റ്റ് ബെഞ്ചിൽ പോയിരുന്നു. നീ അവിടെ ഇരുന്ന ഞങ്ങളൊക്കെ എങ്ങനെയാ ഫ്രണ്ടിലോട്ട് കാണുന്നേ? ചൈതന്യ അവളുടെ അടുത്തേക്ക് വന്നു. നന്ദന ഒന്നും മിണ്ടാതെ അവിടെ നിന്നും എഴുന്നേറ്റു. ദോ അവിടെ ഏറ്റവും ലാസ്റ്റ് പോയിരിക്കെ, രമ്യ അവളെ പുച്ഛിച്ചു. നന്ദന അവരെ അനുസരിച്ചുകൊണ്ട് അവസാന ബെഞ്ചിൽ പോയിരുന്നു. അവളൊന്ന് ചുറ്റും നോക്കി. സമ്പന്നതയുടെ കൊടുമുടി ചുമന്ന് അഹങ്കാരത്തോടെ ഇരിക്കുന്ന ഒട്ടനവധി മനുഷ്യരെ മാത്രമേ അവൾക്കവിടെ കാണാൻ സാധിച്ചിരുന്നുള്ളൂ. വില കൂടിയ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് ഭംഗിയുള്ള ഒരുപാട് കുട്ടികൾ. അവർക്കിടയിൽ താൻ വെറുമൊരു പുഴു മാത്രമാണെന്ന് അവൾക്ക് തോന്നി.
തന്റെ ശരീരത്തിലേക്കും പിന്നീട് വീണ്ടും അവിടെയുള്ള ഓരോ കുട്ടികളിലേക്കും അവൾ വെറുതെ നോക്കി. ഭംഗിയുള്ള വസ്തുക്കൾക്കിടയിൽ അഭംഗിയുള്ള എന്തോ ഒരു വസ്തു വെച്ചതുപോലെയാണ് അവൾക്കവളെ തോന്നിയത്. നന്ദനയുടെ മനോവിഷമം നീണ്ടു നീണ്ടു പോയതല്ലാതെ മറ്റു കുട്ടികൾക്ക് അവളോടുള്ള സമീപനത്തിൽ മാറ്റങ്ങളുണ്ടായില്ല. ബസ്സിലും ബസ് സ്റ്റാൻഡിലും ക്യാമ്പസിലും അങ്ങനെ അങ്ങനെ എല്ലായിടങ്ങളിലും അവളെ പലരും പരിഹാസത്തോടെ നോക്കി. ദിവസങ്ങൾ നീണ്ടുപോയി. ക്യാമ്പസിലെ അവളുടെ ഓരോ ദിവസവും കടന്നുപോയത് വളരെ പ്രയാസത്തോടെയായിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് ക്ലാസ് റൂമിൽ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു നന്ദന. മിക്കപ്പോഴും ഭക്ഷണ സമയത്ത് അവൾ മാത്രമേ ക്ലാസ്സിൽ ഉണ്ടാവാറുള്ളൂ. ബാക്കി സ്റ്റുഡൻസ് എല്ലാം ക്യാൻറ്റീനിൽ നിന്നായിരുന്നു ഭക്ഷണം കഴിക്കാറ്. അന്ന് പതിവില്ലാതെ രമ്യയും സുഹൃത്തുക്കളും നന്ദനയുടെ അടുത്തേക്ക് വന്നു. വേഷം ദരിദ്രവാസിയുടേതാണെങ്കിലും ഭക്ഷണം 5 സ്റ്റാർ ഹോട്ടലിലേതാണല്ലോ, രമ്യ പുച്ഛത്തോടെയും അതിശയത്തോടെയും നന്ദനയോട് പറഞ്ഞു. നന്ദന എന്ത് പറയണമെന്നറിയാതെ അവരുടെ മുഖത്തേക്ക് പകപ്പോടെ നോക്കി. എന്ത് വാടി നോക്കുന്നത്? എവിടുന്ന് കട്ടോണ്ട് വന്നതാ? സൂക്ഷിച്ച് സംസാരിക്കണം. ആദ്യമായി നന്ദനയുടെ ശബ്ദമുയർന്നു. രമ്യയും സുഹൃത്തുക്കളും അമ്പരന്നു പോയി. എന്നോട് ശബ്ദിക്കാൻ മാത്രം വളർന്നോ നീ? രമ്യ ദേഷ്യത്തോടെ അവളുടെ പാത്രം തട്ടിയെറിഞ്ഞു. ഭക്ഷണം ക്ലാസ് മുറിയിലാകെ ചിതറി വീണു. നന്ദ സങ്കടത്തോടെ രമ്യയെ നോക്കി. ഒരു നേരം കഴിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത്രമാത്രം തിന്നു തിന്ന് ഉപ്പും ചാക്ക് പോലെ വീർത്തിരിക്കല്ലേ. രമ്യ പുച്ഛത്തോടെ അവളെ നോക്കി. കൂടെയുള്ള സുഹൃത്തുക്കൾ രമ്യക്കൊപ്പം ചേർന്ന് നന്ദനയെ കളിയാക്കി. ഇനി തിന്നണമെന്ന് അത്രക്ക് നിർബന്ധമാണെങ്കിൽ തറയിൽ കിടക്കുന്നതങ്ങ് വാരി തിന്നോ, ഇതൊക്കെ പരിചയമുള്ള കാര്യല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. രമ്യയും സുഹൃത്തുക്കളും ഉറക്കെ ചിരിച്ചു. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. നന്ദന പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടിപ്പോയി. ആരുമില്ലാത്തൊരിടത്ത് അവൾ ഒറ്റയ്ക്ക് പോയിരുന്നു. എന്തു പറ്റി നന്ദ? കിഷോറായിരുന്നു അത്. അവൻ അവൾക്കടുത്തായിരുന്നു. എന്തിനാ കരയുന്നത്? കിഷോർ ചോദിച്ചു. അവൾക്ക് ആശ്ചര്യം തോന്നി. അതേ ആശ്ചര്യത്തോടെ നന്ദ കിഷോറിനെ നോക്കി. അറിയാം, എല്ലാം ഞാൻ കണ്ടു. കിഷോർ സൗമ്യനായിരുന്നു. പിന്നെന്തിനാ ചോദിച്ചത് എന്ന നോട്ടമായിരുന്നു ഇത്തവണ നന്ദയുടേത്. അതൊക്കെ കണ്ടപ്പോ എനിക്ക് നിന്നോടാണ് ദേഷ്യം തോന്നിയത്. എന്തിന്? നന്ദയുടെ ആശ്ചര്യം വിട്ടുമാറിയിരുന്നില്ല. പിന്നെ ഇത്രയൊക്കെ കേട്ട് നിന്നില്ലേ, അതിനെന്നെ. പെൺകുട്ടികളായാൽ ഇത്ര പാവമാവാൻ പാടില്ല. ഒന്നും ചെയ്യാതെ അപമാനിക്കപ്പെടുമ്പോ നിനക്കെങ്ങനെ ഒന്നും പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നു? കിഷോറിന് അത്ഭുതം തോന്നി. ഞാൻ അത്. അവളുടെ ശബ്ദം വേർപെട്ടു പോയൊടുവിൽ ഒന്നും പറയാൻ വയ്യാതെയായി. വിട്ടുകൊടുക്കേണ്ടിടത്ത് മാത്രമേ വിട്ടുകൊടുക്കാവൂ, കിഷോർ അവൾക്ക് ആത്മധൈര്യം നൽകി. പക്ഷേ എനിക്കതിനുള്ള ആത്മവിശ്വാസവും ധൈര്യവുമില്ല. നന്ദന തലതാഴ്ത്തി. ധൈര്യം നിനക്കുണ്ട്, പക്ഷേ ആത്മവിശ്വാസമില്ല. അതാണ് നിന്റെ പ്രശ്നം. നിന്റെ ഈ വണ്ണം കാരണമാണ്. നന്ദന പതിയെ പറഞ്ഞു നിർത്തി. കിഷോർ ചുണ്ടുമലർക്കെ ചിരിച്ചു. അവൾ അവനെ നോക്കി നിന്നെങ്കിലും ആ ചിരിയുടെ അർത്ഥം മനസ്സിലായില്ല. ഇതൊക്കെ നീ മനസ്സ് വെച്ചാ മാറ്റാൻ പറ്റുന്നതല്ലേയുള്ളൂ.
അല്ലെങ്കിലും ബാഹ്യ സൗന്ദര്യം കൊണ്ട് എന്ത് നേടാൻ കഴിയും? ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ളവൾ നീയാണ്. കിഷോറിന്റെ വാക്കുകൾ അവളെ ഒന്നാകെ ഉലച്ചു കളഞ്ഞു. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു തന്നോടൊരാൾ ഇങ്ങനെ പറയുന്നത്. അതിന്റെ അമ്പരപ്പ് അവളിൽ ആവോളമുണ്ടായിരുന്നു. നിന്നെപ്പോലെ തന്നെ ഞാനും ഒരു ദരിദ്രനാണ് എന്ന് പറഞ്ഞ നീ വിശ്വസിക്കുമോ? കിഷോർ ചെറുചിരിയോടെ അവളോട് പറഞ്ഞു. ഇത്തവണ അവൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അവൾ അറിയാതെ വാ പൊളിച്ച് മിഴിയുന്തി അവനെ നോക്കിപ്പോയി. എന്താ വിശ്വാസം വരുന്നില്ല അല്ലേ? കിഷോർ വീണ്ടും പുഞ്ചിരിച്ചു. അവൻ പറഞ്ഞ സത്യം അവൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നി. കാരണം കിഷോറിന്റെ രൂപത്തിലും ഭാവത്തിലും പ്രവൃത്തിയിലും വരെ സമ്പന്നത നിറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ഒരാൾ താൻ ദരിദ്രനാണെന്ന് പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കും? എന്നിട്ടും നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ നീ എന്റെ കൂടെ വാ. കിഷോർ അവളെയും കൂട്ടി പുറത്തേക്ക് പോയി. എന്റെ അമ്മ വീട്ടു ജോലിക്ക് നിൽക്കുന്നത് ഒരു ബിസിനസ്സുകാരന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ ഒരേ ഒരു മകനാണ് ബൽദേവ് കൃഷ്ണ. അദ്ദേഹത്തിന്റെ മകൻ ബൽദേവിനെ ഉന്നത വിദ്യാഭ്യാസം നൽകി തന്റെ ബിസിനസിന്റെ പിൻഗാമിയാക്കണമെന്നായിരുന്നു സ്വപ്നം. പക്ഷേ ബൽദേവ് അച്ഛന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ലായിരുന്നു വളർന്നത്. പഠിക്കാൻ തീരെ പിറകിലായിരുന്ന ബൽദേവിനെ എങ്ങനെ ബിസിനസ്സുകൾ ഏൽപ്പിക്കുമെന്ന ചിന്ത അയാളെ കുഴക്കി. ഒടുവിൽ അയാൾ കണ്ടെത്തിയ ഒരു ഉപകരണം മാത്രമായിരുന്നു ഞാൻ. പഠിക്കാനുള്ള അവസരം അയാൾ എനിക്കുണ്ടാക്കി തന്നു. പക്ഷേ ഈ വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഈ യൂണിവേഴ്സിറ്റിയുമായി എനിക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. സർട്ടിഫിക്കറ്റ് വരുന്നത് പോലും ബൽദേവിന്റെ പേരിലായിരിക്കും. കിഷോർ പറയുന്നതെല്ലാം ബൈക്കിന്റെ പിറകിലിരുന്ന് കേട്ട നന്ദ എന്തു പറയണമെന്നറിയാതെ സ്തംഭിച്ചുപോയി. കിഷോർ പറഞ്ഞു തീരും മുൻപേ ഓടിട്ട ചെറിയൊരു വീടിന് മുമ്പിലെത്തിയിരുന്നു. നന്ദന ചുറ്റും നോക്കി. പേടിക്കണ്ട, ഇതാണ് കിഷോർ രാജാവിന്റെ കൊട്ടാരം. കിഷോർ നർമ്മത്തോടെ പുഞ്ചിരിച്ചു. തിരികെ നന്ദയും. ഇരുനിറത്തിലുള്ള ക്ഷീണിച്ച ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. അത് കിഷോറിന്റെ അമ്മയായിരുന്നു. അവർ അവളെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. നന്ദ അതിശയത്തോടെ അകത്തേക്ക് കയറി. കണ്ണുകൾ കൊണ്ട് ആകെയൊന്ന് നോക്കി. നിന്റെ വീടിനേക്കാൾ ചെറുതാണോ? അതാണോ ഇങ്ങനെ നോക്കുന്നത്? കിഷോർ നന്ദയോട് ചോദിച്ചു. അവളല്ലെന്ന് മറുപടി പറഞ്ഞു. ഒരുപാട് സമയം കിഷോറിന്റെ അമ്മയോടൊപ്പം സമയം ചിലവഴിച്ചതിന് ശേഷമായിരുന്നു നന്ദയും കിഷോറും അവിടെ നിന്നും പോയത്. അന്നത്തെ ദിവസം അവൾക്ക് മറക്കാൻ പറ്റാത്ത ദിവസങ്ങളിലൊന്നായിരുന്നു. അത്രമാത്രം പുതു അനുഭവങ്ങളായിരുന്നു കുറച്ചു മണിക്കൂറുകൾ കൊണ്ട് അവൾക്ക് കിഷോർ നൽകിയത്. സമയം ഏറെ വൈകിയതിനാൽ നന്ദയെ വീടിനടുത്ത് ഇറക്കി വിട്ടിട്ടായിരുന്നു കിഷോർ മടങ്ങിയത്. ദിവസങ്ങൾ കടന്നുപോയി. കിഷോറും നന്ദനയും പലപ്പോഴും കണ്ടുമുട്ടി സംസാരിച്ചു, സങ്കടങ്ങൾ പങ്കുവച്ചു. പതിയെ പതിയെ അവർ പോലും അറിയാതെ തമ്മിലടുക്കുകയും പ്രണയിക്കുകയും ചെയ്തു. പലരും കിഷോറിനെ കളിയാക്കി. അവൻ അതൊന്നും ചെവിക്കൊണ്ടതേയില്ല. ഞാൻ വണ്ണം കുറച്ചാലോ എന്ന് ചിന്തിക്കുകയാണ്. ഒരു ദിവസം സായാഹ്നത്തിൽ അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു നന്ദനെ അത് പറഞ്ഞത്. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? കിഷോർ ചോദിച്ചു. നിനക്ക് വേണ്ടി, അവൾ പറഞ്ഞു. ഞാൻ നിന്റെ മനസ്സിനെയാണ് സ്നേഹിച്ചത്, ശരീരത്തെയല്ല. കിഷോർ മുഖം കോട്ടി.
നന്ദ പുഞ്ചിരിച്ചു. ഞാൻ നിന്നിൽ നിന്നും ഒരു വലിയ രഹസ്യം ഒളിപ്പിച്ചു വെച്ചു. അത് തുറന്നു പറയാനുള്ള സമയമായി. നന്ദ അവന്റെ കൈകളിൽ ഇറുക്കി പിടിച്ചു. കിഷോറിന്റെ കണ്ണുകൾ കുറുകി. നാളെ ഒരു ദിവസം കൂടി മാത്രം കാത്തിരിക്കൂ. അതിനുശേഷം എല്ലാവരും എല്ലാം അറിയും. നന്ദന മനോഹരമായ ഒരു പുഞ്ചിരി അവന് നൽകിക്കൊണ്ട് അവിടെ നിന്നും പോയി. 2 ദിവസത്തിന് ശേഷമുള്ള ഒരു വ്യാഴാഴ്ച ദിവസം രാവിലെ, അന്ന് എലൈറ്റ് യൂണിവേഴ്സിറ്റിയുടെ വാർഷികാഘോഷം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നിറഞ്ഞു കവിഞ്ഞ സദസ്സിൽ പുതിയ മാനേജിംഗ് ഡയറക്ടറെ പ്രഖ്യാപിക്കാൻ ശങ്കരൻ മേനോനെത്തി. കിഷോർ അടക്കം പലരും അക്ഷമരായി സദസ്സിലുണ്ടായിരുന്നു. വേദിയിൽ ശങ്കരൻ മേനോൻ പ്രസംഗം തുടങ്ങി. ഇത്രയും കാലം ഈ യൂണിവേഴ്സിറ്റിക്ക് ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നു മുതൽ പുതിയ ഒരാൾ ചുമതലയേൽക്കുകയാണ്. എന്റെ പിൻഗാമിയായി ഈ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത മാനേജിംഗ് ഡയറക്ടറെ നിങ്ങൾക്കായി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ശങ്കരൻ മേനോൻ കൈകൂപ്പി ആംഗ്യം കാണിച്ചു. സദസ്സ് മുഴുവൻ കൗതുകത്തോടെ നോക്കി. അപ്രതീക്ഷിതമായി റാമ്പിലൂടെ ആ പെൺകുട്ടി നടന്നു വന്നു. അവൾ നന്ദനയായിരുന്നു. അവൾ വണ്ണം കുറച്ചിരുന്നില്ല. എങ്കിലും പഴയതിൽ നിന്ന് വ്യത്യസ്തമായി അവൾ തിരഞ്ഞെടുത്ത മനോഹരമായ എന്നാൽ അവളുടെ ശരീരത്തിന് അനുയോജ്യമായ ഒരു വസ്ത്രം ധരിച്ചിരുന്നു. കണ്ണടയ്ക്ക് പകരം കോണ്ടാക്ട് ലെൻസുകൾ ധരിച്ച ആ നീലക്കണ്ണുകളിൽ പഴയ ഭയം മാറി തീവ്രമായ ആത്മവിശ്വാസം നിറഞ്ഞു. ആ രൂപം കിഷോറിന് സുപരിചിതമായിരുന്നു. കിഷോറും രമ്യയും അടക്കമുള്ള എല്ലാവരും ഞെട്ടിത്തരിച്ചു. നന്ദന വേദിയിൽ കയറി നിന്നു. ഞാൻ നന്ദന മേനോൻ, ഈ സ്ഥാപനത്തിന്റെ ചെയർമാന്റെ മകൾ. ഇന്നു മുതൽ നിങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്നത് അഭിമാനമായിരുന്നു. സദസ്സിൽ ഒരു നിശബ്ദത പടർന്നു. അവളെ കളിയാക്കിയവരുടെ മുഖത്ത് പരിഭ്രമവും നാണക്കേടും നിറഞ്ഞു. രമ്യയും സുഹൃത്തുക്കളും പരസ്പരം നോക്കി. അവർക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കിഷോർ ഞെട്ടലോടെ കണ്ണടച്ച് ദീർഘമായി ശ്വാസമെടുത്ത് തന്നെ തന്നെ ശാന്തനാക്കാൻ ശ്രമിച്ചു. തന്നോട് ദാരിദ്ര്യത്തിന്റെ കഥ പറഞ്ഞ് കൂടെ കൂടിയവൾ കോടീശ്വരന്റെ മകളായി മുന്നിൽ നിൽക്കുന്നു. അവന്റെ ഹൃദയത്തിൽ സ്നേഹത്തിനൊപ്പം ഒരു ചെറിയ വേദനയും ആശയക്കുഴപ്പവും നിറഞ്ഞു. നന്ദനയുടെ കണ്ണുകൾ സദസ്സിൽ കിഷോറിനെ തിരഞ്ഞു. ഭയത്തോടെയും അതേസമയം അമ്പരപ്പോടെയും തന്നെ നോക്കി നിൽക്കുന്ന കിഷോറിനെ അവൾ കണ്ടു. ഈ പ്രസംഗം കേൾക്കുന്ന എല്ലാവരോടുമായി എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്റെ ഈ യാത്രയിൽ എന്നോടൊപ്പം ഒരാളുണ്ടായിരുന്നു. എന്റെ ശരീരത്തിന്റെ വലിപ്പമോ എന്റെ വസ്ത്രത്തിന്റെ ലാളിത്യമോ കണ്ടല്ല, എന്റെ മനസ്സിനെ കണ്ട് എന്നെ സ്നേഹിച്ച ഒരാൾ. അയാളുമായി ചിലവഴിച്ച ഓരോ നിമിഷങ്ങളും എനിക്ക് ഓരോ പാഠങ്ങളായിരുന്നു. അതിലൂടെയാണ് ഇത്രയും വലിയൊരു ദൗത്യം ഏറ്റെടുക്കാനുള്ള ആത്മവിശ്വാസം എനിക്കുണ്ടായത്. ഞങ്ങൾക്കിടയിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിക്കേണ്ടി വന്നു. പക്ഷേ അതെല്ലാം നല്ലതിനു വേണ്ടിയായിരുന്നു. അവൾ സ്റ്റേജിൽ നിന്നിറങ്ങി കിഷോറിന്റെ അടുത്തേക്ക് നടന്നു. കിഷോർ ലജ്ജിച്ചും അമ്പരന്നും തലതാഴ്ത്തി. നന്ദന അവന്റെ കൈകളിൽ പിടിച്ചു.
കിഷോർ, നിന്റെ ദാരിദ്ര്യം എനിക്കൊരു പ്രശ്നമല്ല. എന്റെ സമ്പന്നത നിനക്കും ഒരു പ്രശ്നമാകരുത്. നീ എന്നെ സ്നേഹിച്ചത് ഞാൻ തടിച്ചവളായിരുന്നപ്പോഴും ഞാൻ സാധാരണക്കാരിയായിരുന്നപ്പോഴുമാണ്. ഇത്രയും കാലം ഞാൻ നിന്നോട് ഈ രഹസ്യം ഒളിപ്പിച്ചു വെച്ചതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. കിഷോറിന്റെ കണ്ണുകൾ നിറഞ്ഞു. നന്ദന, എനിക്ക് പറയാൻ വാക്കുകളില്ല. നിന്റെ സ്നേഹം മാത്രം മതി എനിക്ക്. നമ്മൾ ഇരുവരും സ്വയം പല രഹസ്യങ്ങളും ഒളിപ്പിച്ചു വെച്ചവരായിരുന്നു. നിന്റെ രഹസ്യം നിനക്ക് പ്രൊട്ടക്ഷൻ ആയിരുന്നെങ്കിൽ എന്റേത് ഒരാവശ്യവും. നന്ദന സന്തോഷത്തോടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കിഷോറിന്റെ നെറ്റിയിൽ ചുംബിച്ചു. ഈ യൂണിവേഴ്സിറ്റി എന്റേതാണ്, പക്ഷേ എന്റെ ജീവിതം എന്റെ സ്നേഹത്തിന് സ്വന്തമാണ്, അവൾ വിളിച്ചു പറഞ്ഞു. സദസ്സിൽ നിറഞ്ഞ കയ്യടികൾ മുഴങ്ങി. രമ്യയും കൂട്ടരും ആ രൂപത്തെ കളിയാക്കാൻ ഇനി ആർക്കും കഴിയില്ല എന്ന് മനസ്സിലാക്കി നാണക്കേടോടെ അവിടെ നിന്നും അപ്രത്യക്ഷരായി. താൻ ദരിദ്രനാണെന്ന് പറഞ്ഞിട്ടും സ്നേഹിച്ച കിഷോറിന്റെ കൈകളിൽ പിടിച്ച് അവൾ ആ യൂണിവേഴ്സിറ്റിയുടെ പുതിയ അധ്യായത്തിന് തുടക്കമിട്ടു.